തായ് ലെമൺ ഇതാണ് ഇതിൻ്റെ വലുപ്പം ഇതാണ്, പക്ഷേ ഫുൾ ഓഫ് ജ്യൂസാണിത്. ഇത് നമുക്ക് നീര് കൂടുതലാണ്.
നീര് കൂടുതലുള്ളത് അല്ലേ?
അപ്പോൾ നമുക്കെന്ന് പറയും മറ്റേ നമ്മൾ സാധാരണ മാർക്കറ്റ് ലെമൺ രണ്ടോ മൂന്നോ ഉപയോഗിക്കുന്നിടത്ത് ഒരെണ്ണം ഉപയോഗിച്ചാൽ മാത്രം മതി. തായ്ലൻഡ് റെഡ് ലെമൺ ആണ്, അകം ചുമലയായിരിക്കും, വെളിയിൽ ഈ പച്ച കളർ തന്നെയായിരിക്കും. ഇത് jaboticaba, jaboticaba. ഇതാ ഇവിടെ jaboticaba തണ്ട മരം മുന്തിരി കായ്ച്ചു കിടക്കുന്നത്,
ഇത് പഴുത്താലും പച്ച കളർ തന്നെ അല്ലേ?
പഴുത്താലും പച്ച കളർ തന്നെ, പക്ഷേ നല്ല ഇതായിരിക്കും, ക്രിസ്റ്റൽ പോലെ ഇരിക്കും അതിൻ്റെ ഇത്. പിന്നെ അതുപോലെ നമുക്കിവിടെ അവക്കാഡോയുടെ ഒരു നല്ലൊരു കളക്ഷൻ ഉണ്ട്. അവക്കാഡോ ഈ ഇരിക്കുന്ന അവക്കാഡോ ഒക്കെ നമുക്കൊരു fifteen twelve to fifteen months വരെയുള്ളൂ നമുക്ക് മാക്സിമം അതിനുള്ളിൽ ഇത് കായ്ച്ചിരിക്കും.
ആ
ഇത് നമുക്ക് ഫുൾ ഗ്യാരണ്ടീഡാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് റിട്ടേൺ ഇത് ചെയ്ത് കൊടുക്കും.
അതെ, തിരിച്ചെടുക്കും.
ആ ആ കാണിച്ചായിട്ട് കാണിച്ചായിട്ട് കാര്യം എനിക്ക് ആർക്കും കൊടുക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ. ഞാൻ പറഞ്ഞ എല്ലാം കൊടുത്തവർക്കെല്ലാം അത് കായ്ച്ചിട്ടുണ്ട്, കൊടുത്തതെല്ലാം ഇഷ്ടംപോലെ.
കുറേ ഉണ്ട് കേട്ടോ അവക്കോട്. അതിൻ്റെ അകത്തൊക്കെ ഇഷ്ടം പോലെ.
അവക്കാടോ നല്ല കളക്ഷൻ ഉണ്ട്, അകത്തോട്ടിരിപ്പുണ്ട്, നല്ല കളക്ഷൻ ഉണ്ട് അവക്കാടോടെ. ചാമ്പയ്ക്ക കണ്ട് ചാമ്പയ്ക്ക തായ്ലൻഡ് തായ്ലൻഡ് ഓൾ സീസണാണ്, പഴുത്ത് കിടക്കുന്ന നല്ല ഇതാണ് കിടക്കുന്നത്. ആ ഓൾ സീസണാണ്, അതാണ് നിറച്ച് പൂവായിട്ട് കിടക്കുകയാണ്.
ആ ശരി ശരി.
ഇതിൻ്റെയൊക്കെ വിലയെന്ന് പറയുന്നത് നമ്മൾ ആയിരം രൂപയ്ക്കാണ് ഇതിവിടെ കൊടുക്കുന്നത് ഈ മരം.
വേണ്ട, ഒരു കവറിലാണ് കിടക്കുന്നത്.
ആ ഇത് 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 ബഡ് ചെയ്താണ്, റഷ്യൻ മൾബറി കായ്ച്ചു കിടക്കുന്നത് ഇതെല്ലാം.
പാക്ക് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ ഇത് കട്ടി കൊടുക്കണം, പ്രൂൺ ചെയ്തില്ലെങ്കിൽ കായ്ക്കില്ല.
ഒരു കൊല്ലത്തിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്നിട്ട് വീണ്ടും വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് kattanam, അതായത് kayamkulam-ത്തിനടുത്തിട്ടാണ്. Abhnas Garden. ഇത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ചേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ വലിയൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തിലൊക്കെ ഒരുപാട് അവർ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്രാവശ്യം കുറേ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന വലിയ വലിയ ചെടികളാണുള്ളത്. ഈ ഒരു ഗാർഡനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം.
നമസ്കാരം, എൻ്റെ പേര് അജയൻ ശ്രീധരൻ എന്നാണ്. ഞാൻ ഈ ഗാർഡൻ Abhnas Garden ഓണറാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിൽ mavelikkara താലൂക്കിൽ ഭരണിക്കാവ് പഞ്ചായത്ത് kattanam kattanam mavelikkara റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
നമുക്ക് ആ റോഡൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ ആ
അപ്പോൾ ജസ്റ്റ് വരെ ഇവിടെ വന്നെടുക്കാറുണ്ട് ആൾക്കാർ
ഇല്ല, ആ ഇവിടെ എല്ലാവരും പിന്നെ വന്നെടുക്കും, പിന്നെ ഇഷ്ടം പോലെ.
ഡയറക്റ്റ് വന്ന്, അല്ലെങ്കിൽ അവർ ഹൈവേ ഡെലിവറി ഉണ്ടല്ലേ?
ആ ആ അല്ല, ഓൺലൈനിൽ ഹൈവേ ഡെലിവറി ഉണ്ട്, അത് പറയാം നമുക്കത്. ഹൈവേ ഡെലിവറി ഇത് പിന്നെ kattanam mavelikkara റോഡാണിത്.
ഇതേതാ റോഡ്? ഓ ശരി ശരി, okay.
കറ്റാനിയും kattanam mavelikkara road, ആ റോഡ് സൈഡ്,
റോഡ് സൈഡിൽ തന്നെ ഉണ്ട് ഈ നഴ്സറി നിൽക്കുന്നത്.
ആ റോഡ് സൈഡ് തന്നെ ഇത്.
അപ്പോൾ ഇവിടെ ഇതുണ്ട്, ഗാർഡൻ ചെടികളുണ്ട്, പക്ഷേ അത് കുറവുള്ളൂ. ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ്. പിന്നെ വാ ചേട്ടാ, എന്തൊക്കെയാണ് പരിപാടി എന്നാണ് പറഞ്ഞു.
ആ ആ ചട്ടി ഇതിനകത്ത് നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ആവശ്യത്തിനുള്ള പോട്ട്, ഇൻഡോർ ഔട്ട്ഡോർ, പിന്നെ മെറ്റീരിയൽ, പിന്നെ വളങ്ങൾ, അതിൻ്റെ tools, garden tools, potting mix, medicines, insecticides, pesticides, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കംപ്ലീറ്റ് അവൈലബിൾ ആണ് ഇതിനകത്ത്.
ചട്ടികൾ പോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിങ്ങൾ വലിയ ചട്ടികളുണ്ടല്ലേ ഇപ്പോൾ ഈ ഫ്രൂട്ട്സ് പ്ലാന്റ് വെക്കാൻ പറ്റിയ?
ആ വലിയ ചട്ടിയുണ്ട് നമുക്ക്. ആ അല്ല അല്ല നമുക്ക് ഇരുപത് ഇരുപത് ഇഞ്ച് വരെയുള്ള പോട്ട്, നമുക്ക് ഇരുപത് ഇഞ്ച് വരെയുള്ള പോട്ട്, പിന്നെ ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ പോട്ടും എടുക്കുന്നുണ്ട്.
ആ ശരി, ഓ ഓ ശരി ശരി.
ഇത് ഇരുപത് ഇഞ്ചിൻ്റെ പോട്ടാണിത്. ആ ഇരുപത്തി ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ പോട്ടാണ് മാക്സിമം നമ്മുടെ കയ്യിലുള്ളത്. ഡ്രം ആ ഇത് പോട്ടി മിക്സ് ഉണ്ട്.
പിന്നെ ഇത് പോട്ടി മിക്സും ഉണ്ട് കേട്ടോ അവിടെ.
പിന്നെ ഇനോക്കുലം ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇനോക്കുലം.
ആ ഓക്കെ ഓക്കെ.
ഇനോക്കുലം നമുക്ക് അവൈലബിൾ ആണ്. കാര്യം ഇനോക്കുലം എന്ന് പറഞ്ഞാൽ നമുക്ക് വേസ്റ്റ് ഡീകമ്പോസർ, നമ്മൾ കിച്ചൺ വേസ്റ്റ് ഡീകമ്പോസർ.
അതെന്താ സാധനം അത്? ആ
അപ്പോൾ നമ്മൾ ഈ ഭരണിക്കാവ് പഞ്ചായത്തിൽ മുഴുവനും ഞങ്ങളാണ് സപ്ലൈ ചെയ്യുന്നത്. പുളിയാണ് എല്ലാം ഗ്രാഫ്റ്റ് ചെയ്താണ്. ഇതൊരിക്കലും കഴിഞ്ഞ വർഷം കായ്ച്ചതാണ്. ഇനിയിപ്പോൾ അത് കായ്ച്ച പൂ പൂ ഉണ്ടായിരുന്നു, കായ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത സീസണിൽ കായ്ക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഉണ്ടായിരുന്നു, പക്ഷേ ക്വാണ്ടിറ്റി കൂടുതലുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു.
ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടായിരുന്ന കുടംപുള്ളിയാണ്.
അത് ഇനി രണ്ടെണ്ണം അതിന് കായ്ച്ച പ്ലാന്റാണ്.
ആ ശരി, ഇത് കായ്ച്ച പ്ലാന്റ് അല്ലേ?
മൊത്തം പത്ത് പ്ലാന്റ് ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി രണ്ട് പ്ലാന്റേ നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ ഇരിക്കുന്ന ഇപ്പോൾ ഈ ലെമൺ, ഇതൊരു മുപ്പത് ലെമൺ എനിക്ക് നാളെ ഒരു ഓർഡറാണ്, കൽക്കട്ട ഇവിടെ കൊട്ടാരയ്ക്ക് കൊടുക്കാനാണ്.
ഇതെന്ത് ലെമണത്?
ഇത് നമ്മുടെ തായ് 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 ലെമൺ തായ് ലെമണാണ് ഇത് ഇത് ഇതുള്ളത്.
ഓ, തായ് ലെമൺ.
ആ ഇരിക്കുന്ന തായ് ലെമൺ. അപ്പോൾ ഒരു മുപ്പത് പ്ലാന്റ് ഓർഡർ ഉണ്ട്. അതിനിപ്പോൾ നാളെ കൊണ്ട് കൊട്ടാരയ്ക്ക് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ ആ ഇതാണ് ഇതിൻ്റെ വലുപ്പം, ഇതാണ്.
ഇതിന് അത്യാവശ്യം വലിപ്പം വരുന്ന നീര്,
പക്ഷേ ഫുൾ ഓഫ് ജ്യൂസാണിത്. ഇത് നമുക്ക് നീര് കൂടുതലാണ്.
ആ, നീര് കൂടുതലുള്ളത് അല്ലേ?
അപ്പോൾ നമുക്കെന്ന് പറയും മറ്റേ നമ്മൾ സാധാരണ മാർക്കറ്റ് ലെമൺ രണ്ടോ മൂന്നോ ഉപയോഗിക്കുന്നിടത്ത് ഒരെണ്ണം ഉപയോഗിച്ചാൽ മാത്രം മതി, അത്രേ ഉള്ളത്.
ഓ ഓക്കെ.
പിന്നെ അതുപോലെ നമുക്ക് തെങ്ങിൻ്റെ നല്ലൊരു കളക്ഷനുണ്ട്. തെങ്ങ് ഇതിപ്പോൾ ഇതെല്ലാം ഒരു ഒന്നര വർഷം പഴക്കമുള്ളതാണ്. ഇനി ഹാർഡ്ലി ഒരു ഒരു ട്വൽവ് മന്ത് ടു ഫിഫ്റ്റീൻ മന്ത്സിൽ നമുക്കിതെല്ലാം കായ്ക്കത്തക്കവണ്ണമുള്ള തെങ്ങുകളാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് ഇതിപ്പോൾ ചെന്തെങ്ങ്, ഇതിപ്പോൾ നമുക്ക് മലേഷ്യൻ കുള്ളനാണ്.
ഏതാണത്? ടി ടി
ഇത് ഇരിക്കുന്നത് മലേഷ്യൻ കുള്ളനാണ്. ചെന്തങ്ങുണ്ട്, പതിനെട്ടാം പട്ടയുണ്ട്, കുറ്റിയാടിയുണ്ട്, ആ ഇത് ഡീൻ ടുറ്റിയാണ്. ഇങ്ങനെ എല്ലാ വർഗ്ഗങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഇതൊക്കെ ഞങ്ങളിവിടെ വിൽക്കുന്നത് തൊള്ളായിരം തൊട്ട് ആയിരം രൂപ വരെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
റേഞ്ച്. ആ,
നമുക്ക് ഹൈവേ ഡെലിവറി ഉണ്ട്. Highway delivery means Kayamkulam to highway കൂടെ ആലപ്പുഴ, ആലുവ, ഇങ്ങനെ എറണാകുളം ആലുവ വഴി ഞങ്ങൾ വടക്കഞ്ചേരി വരെ ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കും. അതുപോലെ എം സി റോഡിൽ വന്നിട്ട് തിരുവല്ല, അങ്ങനെ കോട്ടയം ചങ്ങനാശ്ശേരി തൊട്ട് അങ്കമാലി വരെ ഞങ്ങൾ ഫ്രീ ഡെലിവറി കൊടുക്കും.
ഇത് വെരിഗേറ്റഡ്.
ഇത് വേരിഗേറ്റഡ് പിന്നെ ലെമണാണ്. ഇതിൻ്റെ ലെമൺ മഞ്ഞ കളറായിരിക്കും, പക്ഷേ ഉള്ളി ഇല മാത്രമേ ഉള്ളൂ ഇങ്ങനെ വേരിഗേറ്റഡ് ഇരിക്കുന്നത്. സെയിം മാർക്കറ്റ് ലെമൺ തന്നെ ഇത്. ഇതിൻ്റെ ഇത് കായ്ച്ചു കിടക്കുന്നത്.
ഇതോ ഇതോ
ഇത് വന്നിട്ട് പിന്നെ റെഡ് ലെമണാണ്. ഇതിനകം ചുമലയായിരിക്കും.
ആ ആ ഓ ശരി.
തായ്ലൻഡ് റെഡ് ലെമണാണ്, അകം ചുമലയായിരിക്കും, വെളിയിൽ ഈ പച്ച കളർ തന്നെയായിരിക്കും ഇത്.
ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാലേ, നമ്മളെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരാൻ ടാങ്കില്ലേ, അതിൻ്റെ ഒരു സ്മെല്ലാണ് ഈ സാധനം.
ആ അത് ശരി.
ആ കലക്ക് ടാങ്കിൻ്റെ smell നല്ല സാധനം അത്.
ആ ടാങ്ങിന് ടാങ്ങിന് ആ Tang Tang okay okay okay. ആ ഇത് വളരെ ഒരുപാട് കസ്റ്റമർ ഇഷ്ടം പോലെ വാങ്ങുന്നതാണ്. പിന്നെ ഇവിടെ പൂത്ത് കിടക്കുന്നത് ഇത് സീഡ്ലെസ് ആണ്, പൂത്ത് കിടക്കുന്നത് സീഡ്ലെസ് പൂത്ത് കായ്ച്ചു കിടക്കുന്ന ഇതെല്ലാം.
ആ ഓക്കെ. ഇതൊക്കെ വലിയ ചെടികളാണ് കേട്ടോ, ഒരു ഏഴടി എട്ടടി.
ആ ഇതെല്ലാം വലിയ ചെടികളാണ്. നമ്മുടെ മാക്സിമം ഒരു നയൻറ്റി പെർസെൻറ്റേജ് വലിയ ചെടികളാണ്. പിന്നെ ചെറുത് വേണമെങ്കിൽ ആ ചെറുത് വേണമെങ്കിൽ ചെറുത് കൊടുക്കും.
അതാണ് മേടിച്ച് വെക്കണവർക്കും അതാ നല്ലത്, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യണമല്ലോ.
ആ അതെ അതെ, അത് കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം അവർക്ക് പെട്ടെന്നാണ് നമുക്ക് ഫലം കിട്ടുമല്ലോ. പിന്നെ ഇത് ആട്ടുകിട്ടും മാവാണ് എല്ലാം. ഇത് ഒന്ന് തളിർത്ത് പൂത്ത് വന്നാണ്, പക്ഷേ പൊഴിഞ്ഞു പോയി. ആ ഇനിയിപ്പോൾ ഇത് വന്നിട്ട് സുവർണ്ണരേഖ മാവ്.
ഓ ശരി.
പിന്നെ പിന്നെ ഇതെല്ലാം ഇതിപ്പോൾ പൂക്കുന്നുണ്ട് പൂക്കുന്നുണ്ട് സുവർണ്ണരേഖയാണ്.
ഇതൊക്കെ ഇപ്പൊ പൂക്കുന്നുണ്ടല്ലേ സുവർണ്ണരേഖ?
ഇത് ഇത് ആന്ധ്രയുടെ മാവ്, ആന്ധ്രയിലുള്ളൊരു മാങ്ങയാണ്.
ആ, പക്ഷെ നല്ല മാങ്ങയാണത്.
വിശാഖപട്ടണത്തുണ്ടാകുന്ന അവിടുത്തെ സ്പെഷ്യൽ നല്ല മാങ്ങ, നല്ല മാങ്ങ, നല്ല മാങ്ങ. ഇതിന് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സിക്സ് അവേഴ്സെങ്കിലും മിനിമം ഡെയിലി ഇതിന് സൺലൈറ്റ് വേണം. ഈ മാവിൻ്റെ പ്രത്യേകതയാണ്. ഇത് jaboticaba, jaboticaba. ദാ ഇവിടെ jaboticaba താണ്ട മരം മുന്തിരി കാ കായ്ച്ചു കിടക്കുന്നത്, ദാ ഇവിടെ കായ്ച്ചു കിടക്കുന്നത്. ദേ ആ ഇത് ഗ്രീൻ ക്രിസലാണ്, ഗ്രീൻ ക്രിസൽ, ഗ്രീൻ ക്രിസൽ ദാണ്ട കായ്ച്ചു കിടക്കുന്നത്.
ആ ഹാ ഹാ ഇത് ഗ്രീൻ ക്രിസ്റ്റലാണല്ലേ?
ഇത് ഗ്രീൻ ക്രിസൽ.
ഇത് എവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ആ അവിടെ കണ്ട കായ്ച്ചു കിടക്കുന്നത്, ആ കായ്ച്ചു കിടക്കുന്നത് ഗ്രീൻ ക്രിസലാണ് ഈ കായ്ച്ചു കിടക്കുന്നത്. ഇത്
ഇത് പ- പഴുത്താലും പച്ച കളർ തന്നെ അല്ലേ?
പഴുത്താലും പച്ച കളർ തന്നെ, പക്ഷേ നല്ല ഇതായിരിക്കും, ക്രിസൽ പോലെ ഇരിക്കും അതിൻ്റെ ഇത്.
ഞാൻ കഴിഞ്ഞ ദിവസം കഴിച്ചായിരുന്നു നഴ്സറി പോയിട്ട്.
ആ അതെ. ആ പിന്നെ നമ്മ നല്ല മധുരം ഭയങ്കര ഒരു ഇതിലുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പീസ് ഉണ്ടായിരുന്നു, കഴിഞ്ഞു അത്.
മധുരമാണ്, നല്ല മധുര സാധനം. എൻ്റെ ഹൈറ്റ് ഉണ്ടോ?
ആ നല്ല ഹൈറ്റുള്ളതാണ്, എല്ലാം നല്ല ഹൈറ്റുള്ളതാണ്.
വലിയ ചെടി.
ഇതൊക്കെ പിന്നെ റയറായിട്ട് ആൾക്കാർ വാങ്ങുള്ളൂ, ഇച്ചിരി വില കൂടിയായതുകൊണ്ട്. പിന്നെ അതുപോലെ നമുക്കിവിടെ അവക്കാഡോയുടെ ഒരു നല്ലൊരു കളക്ഷൻ ഉണ്ട്. അവക്കാഡോ ഈ ഇരിക്കുന്ന അവക്കാഡോ ഒക്കെ നമുക്കൊരു fifteen twelve to fifteen months വരെയുള്ളൂ നമുക്ക് മാക്സിമം അതിനുള്ളിൽ ഇത് കായ്ച്ചിരിക്കും.
ആ
ഇത് നമുക്ക് ഫുൾ ഗ്യാരണ്ടീഡാണ്.
ഉം.
അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് റിട്ടേൺ ഇത് ചെയ്ത് കൊടുക്കും.
അതെ, തിരിച്ചെടുക്കും.
ആ ആ കാണിച്ചായിട്ട് കാണിച്ചായിട്ട് കാര്യം എനിക്ക് ആർക്കും കൊടുക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ. ഞാൻ പറഞ്ഞ എല്ലാം കൊടുത്തവർക്കെല്ലാം അത് കായ്ച്ചിട്ടുണ്ട്, കൊടുത്തതെല്ലാം ഇഷ്ടംപോലെ.
കുറേ ഉണ്ട് കേട്ടോ അവക്കോടെ. അതിൻ്റെ അകത്തൊക്കെ ഇഷ്ടം പോലെ.
അവക്കാടോ നല്ല കളക്ഷൻ ഉണ്ട്, അകത്തോട്ട് ഇരിപ്പുണ്ട്, നല്ല കളക്ഷൻ ഉണ്ട് അവക്കാടോടെ. അവക്കാടോ നല്ല കളർ. ഇത് വന്നിട്ട് കിളിഞ്ഞാവലാണ്, കിളിഞ്ഞാവൽ കിളിഞ്ഞാവൽ.
ആ, ഇത് പിന്നെ കിളികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സാധനം,
ആ ഇത് കിളികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഞാവലാണ്. പിന്നെ ഷോ ആണ്, വീടിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കാൻ നല്ലതാണ്.
ഓർണമെൻ്റലാണ്.
ആ നല്ലതാണ്.
എവിടെയൊക്കെ അവക്കാടുണ്ടല്ലോ.
ആ ഇവിടെ അവക്കാടോ ഉണ്ട്, നല്ല കളക്ഷൻ ഉണ്ട് നമുക്ക്. അവക്കാടോ ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, ഇതായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ വരുമ്പോഴത്തേനും മുഴുവൻ അവക്കാടോയാണ് ഇരിക്കുന്നത് ഇവിടെ എല്ലാം. ഇതൊക്കെ ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മന്ത്സിൽ ഇത് കായ്ച്ചിരിക്കും. ഇത് ട്വൽവ് ടു ഫിഫ്റ്റീൻ മന്ത്സിൽ എല്ലാം തളർത്ത് നല്ല പരുവത്തിന് നിൽക്കുന്നതാണ് ഇതെല്ലാം.
ഓ ശരി. വലിയ ചെടികളട്ടോ അത്, വേണ്ട അതിൻ്റെ അകത്തൊക്കെ ഇരിക്കണ.
ആ വലിയ ചെടികളാണ് ഇതെല്ലാം, വലിയ ഇതെല്ലാം വലിയ ചെടികളാണ്. പിന്നെ ഇതെല്ലാം നമ്മുടെ സാധനങ്ങൾ നമുക്ക് പെറ്റ് ട്രാൻസ്പോർട്ട് അവൈലബിൾ ആണ്, ഓൾ കേരള, തമിഴ്നാട്, കർണാടക.
ഓ,
അപ്പോൾ നമ്മളെല്ലാം അതിൽ അയച്ചു കൊടുക്കും. പക്ഷേങ്കിൽ അത് ചാർജബിൾ ആണ്, അവരതിൻ്റെ ചാർജ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എടുക്കും.
എത്തിച്ചു കൊടുക്കും.
ഇതെല്ലാം നമ്മൾ അയച്ചു കൊടുക്കും. ഇത് ഇത് സീറ്റ് ലൂവിയാണ്.
ഇതൊക്കെ എന്തത്?
ഇത് സീറ്റ് ലൂവി, ആ വലിയ ലൂബി, ആ വലിയ ലൂബി ഇത് നെല്ലിക്കത്തിലുണ്ടാവും.
ആ വലിയ ലൂബിയ വലിപ്പം വരുന്നത്.
ഇത് വന്നിട്ട് തായ്ലൻഡ് ഐശ്വര്യ, ഐശ്വര്യ അതാണ്ട് ഇത് ഐശ്വര്യ.
ആ ആ
ആ ഇത് ഓൾ സീസണാണ്, എപ്പോഴും കായ്ച്ചു കിടക്കുന്നതാണ് ഈ കിടക്കുന്നത് മുഴുവൻ ഇത്.
ഇനി നമുക്ക് ഇതിലേക്ക് ഇറങ്ങി വരാം അല്ലേ?
ആ ഇനിയിപ്പം നമുക്ക് ഇങ്ങോട്ട് പ്ലാവിൻ്റെ ഒരു കളക്ഷൻ, ചാമ്പയ്ക്ക കണ്ട് ചാമ്പയ്ക്ക തായ്ലൻഡ് തായ്ലൻഡ് ഓൾ സീസണാണ്, പഴുത്ത് കിടക്കുന്ന നല്ല ഇതാണ് കിടക്കുന്നത്.
ഓ അയ്യോ, ചാമ്പക്ക നോക്കി.
ആ ഓൾ സീസണാണ്, അതാണ് നിറച്ച് പൂവായിട്ട് കിടക്കുകയാണ്.
ആ ശരി ശരി.
ഇതിൻ്റെയൊക്കെ വിലയെന്ന് പറയുന്നത് നമ്മൾ ആയിരം രൂപയ്ക്കാണ് ഇതിവിടെ കൊടുക്കുന്നത് ഈ മരം.
വേണ്ട, ഒരു കവറിലാണ് കിടക്കുന്നത്.
ആ ഇത് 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 ബഡ് ചെയ്താണ്.
കാണിച്ചു. അതല്ലേ കൊടുക്കുന്നല്ലേ?
ഇതൊക്കെ നമ്മൾ ആയിരം രൂപയ്ക്കാണിത് കൊടുക്കുന്നത്.
ഓ,
ഹൈവേയിലാണെങ്കിൽ ഫ്രീ ഡെലിവറി വിത്തൗട്ട് ഇത് ചാർജിൽ നമ്മൾ ഇറക്കി കൊടുക്കും.
അതെ. അതുപോലെ അതേ mulberry,
ആ ഇതുപോലെ തന്നെ നമ്മുടെ Brazilian Brazilian mulberry Brazilian mulberry കായ്ച്ചു കിടക്കുന്നത് ഇതെല്ലാം.
ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ ഇത് കട്ടി കൊടുക്കണം, പ്രൂൺ ചെയ്തില്ലെങ്കിൽ കായ്ക്കില്ല. ഇത് പ്രൂൺ ചെയ്യണം, പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ ഇത് കായ്ക്കുള്ളൂ.
ഓ, ഇതാണ് അത്യാവശ്യം ഒരു വിരലിൻ്റെ നീളം വരും.
ആ അതെ, ഇതാണ് ഇതാണ് നമ്മളതിന് വിരലിൻ്റെ നല്ല നല്ല മിഡിൽ ഫിംഗറിൻ്റെ കനം കാണും വളരുമ്പോഴേ. അതിപ്പോൾ ഞാൻ പ്രൂണി കൊടുത്തോണ്ട് നല്ലോണം കായ്ച്ചു കിടക്കുകയാണ്.
ഇതിൻ്റെയൊക്കെ ഇതേ കുറേ തൈകളുണ്ട് കേട്ടോ ഇവിടെ.
ആ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ.
ഒരു ഉദ്ദേശം എത്ര വരുന്നുണ്ട്?
ഇപ്പം നിങ്ങൾ എത്ര ചോദിച്ചാലും എടുക്കാൻ നമ്മുടെ കയ്യിലുണ്ട്.
റേറ്റ് എത്ര വരുന്നുണ്ട് ഇതിന്?
ഇതൊക്കെ ഒരു ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ നിൽക്കും അത് വിത്ത് ഫ്രൂട്ട്സ്.
ആ ആ റേഞ്ചിലാണ്.
അത് ഗ്രാഫ്റ്റാണ് അതെല്ലാം.
ഓക്കെ.
പിന്നെ ഇത് നമ്മുടെ എവിയാർക്ക് ചക്കയാണ് ഇരിക്കുന്നത്.
വി ആർക്ക്
ആ എവിയാർക്ക് വേൾഡ് ഏറ്റവും എന്താ പറയുക മധുരമധുരമുള്ള ചക്ക, ഫിലിപ്പൈൻസിൻ്റെ എവിയാർക്ക്.
മധുരമുള്ള ചക്ക, ഇതും അത് തന്നെയല്ലേ?
ആ ഇതല്ല അത് തന്നെ. ഇനി അകത്തോട്ട് കളക്ഷൻ ഇഷ്ടം.
ആ ചട്ടികൾ നിങ്ങൾ ചെയ്യണത്?
ആ ചട്ടികൾ നമ്മൾ ചെയ്യുന്നതല്ല. ഈ ചട്ടി നമ്മൾ ആലുവയിൽ നിന്ന് വരുത്തുന്ന ചട്ടികളാണ് അത് ആലുവ.
അതെ, സിമെൻ്റ് ആണല്ലേ?
ആ ഇതിനകത്ത് മണൽ, ആലുവ മണലൂടെ മിക്സാണ്, അതുകൊണ്ട് റിലയബിളാണ്.
ഓ അത് ശരി.
അങ്ങനെയൊന്നും പെട്ടെന്ന് മഴ പെയ്താൽ, ഇന്നലെ കസ്റ്റമർ വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞ് അടുത്ത അവിടുന്ന് മേടിച്ച് മഴ പെയ്തപ്പോൾ പൊടിഞ്ഞു പോയിന്ന്.
ഇതിൻ്റെ കുറേ വലിപ്പത്തിലുണ്ടോ?
ആ ഇതിൻ്റെ ഇതിൻ്റെ മൂന്ന് മൂന്ന് സൈസുണ്ട് ഇത്. അത് പതിനാറ് ഇഞ്ച്, പന്ത്രണ്ട് ഇഞ്ച്, പത്തിഞ്ച്. പത്തിഞ്ചാകുമ്പോൾ നാൽപ്പത് രൂപ, പതിനാറ് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ചാകുമ്പോൾ അമ്പത് രൂപ, പതിനാറ് ഇഞ്ചാകുമ്പോൾ എഴുപത് രൂപ. അത് ഇതാകുമ്പോൾ ഇത് നമ്മുടെ ഇതിൻ്റെയാണ്, നമ്മുടെ അദീനിയം.
പിന്നെ താമരപ്പോട്ട്.
ഇത് അറുപത് രൂപ.
ഓ,
ആ അങ്ങനെ ഇത് നാൽപ്പത് രൂപ, ഇങ്ങനെ സൈസിലാണ് കൊടുക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് നമുക്ക് നല്ല ഇത് കുപ്പാസു എന്ന് പറയും, കുപ്പാസു.
കുപ്പാസു.
ആ ഇത് ബ്രസീലിയൻ ബ്രസീലുകാർക്കുള്ള നാഷണൽ ഫ്രൂട്ടാണ് കുപ്പാസു.
ഓക്കെ ഓക്കെ.
അവരുടെ നാഷണൽ ഫ്രൂട്ടാണിത് കുപ്പാസു എന്ന് പറയുന്നത്.
പിന്നെ മിറാക്കിളുണ്ടല്ലോ.
ആ ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ മദർ പ്ലാന്റ് ആണത്, മിറാക്കിളിൻ്റെ മദർ മദർ പ്ലാന്റ്.
അത് ശരി. ഇത് പിന്നെ എപ്പോഴും കായ്ക്കുന്നതാണല്ലേ?
ആ അത് പിന്നെ എപ്പോഴും കായ്ക്കുന്ന സാധനമാണത്. പിന്നെ ഇത് ദുരൈൻ, ദുരൈൻ ബഡ് ചെയ്ത ദുരൈനാണ് ഇരിക്കുന്ന, ബഡ് ചെയ്ത ദുരൈനാണ്. ആ പിന്നെ ഇത് നമുക്ക് സാന്തോളിൻ്റെ ഫ്രൂട്ട്. ഇത് സാന്തോളാണ് ഇരിക്കുന്ന സാന്തോൾ. ഇത് ആ സാന്തോൾ മൊത്തം പൂത്തിപ്പോൾ പൊഴിഞ്ഞു പോയായിരുന്നത്, മുഴുവനും പൊഴിഞ്ഞു പോയത്.
ഓക്കെ. ഇതേതാ മാവ്?
ഇത് വന്നിട്ട് കാലാപ്പാടിയുണ്ട്. ഇത് നമ്മുടെ ഇത് കാലാപ്പാടി, ഇത് കാലാപ്പാടി.
ആ
ഇത് വന്നിട്ട് പിന്നെ നമ്മുടെ മല്ലിക.
ഓ
ആ ഇത് നമ്മുടെ ഗ്രൂമിച്ചാമ. ആ ഗ്രൂമിച്ചാമ ഗ്രൂമിച്ചാമ അപ്പുറത്ത് നമ്മുടെ കായ്ച്ച കിടക്കും.
ആ ആ ബ്രസീലിയൻ ചെറി അല്ലേ?
ആ അതെ അതെ, ഗ്രൂമിച്ചാമ കായ്ച്ച ഉണ്ട് അവിടെ കിടക്കുന്നത്.
അതല്ലേ?
ഇതെല്ലാം പല പല മാവുകളാണ്.
ഇത് മാവ്, ഇതൊക്കെ വലിയ മാവുണ്ട്, അതാണ് ഹൈറ്റ്.
ഇത് ആ ഇതിനെ ഇതിനേക്കാളൊക്കെ മാവുകളകത്തോട്ട് കിടക്കുക ഇഷ്ടം പോലെ. ഇത് നമ്മുടെ ചെമ്പകമാണ്, പനീർ ചെമ്പകം. ആ ചെമ്പകം, പനീർ ചെമ്പകം ഉണ്ടല്ലോ, ഒരു മഞ്ഞ മഞ്ഞ മഞ്ഞയും വെള്ളയുള്ളത്.
ആ ഓ ഓ മഞ്ഞ കളർ, നല്ല സ്മെല്ലുള്ള അല്ലേ?
ആ ആ ഇത് തെറ്റി, ഇത് മഞ്ഞ തെറ്റിയാണിത്.
ഇതെന്താ ചെത്തിയാണ് ഇരിക്കുന്നത് നമ്മളെ ഗാർഡൻ.
ഇത് ആ ഇതേ ഗാർഡൻ തെറ്റി മഞ്ഞ. പക്ഷേ ഇത് ഓൾ സീസണാണ്, എപ്പോഴും ഉണ്ടാവും. നല്ല ഇതൊന്ന് പ്രൂൺ ചെയ്ത് ഒന്ന് പ്രൂൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രൂൺ ചെയ്യാൻ നല്ല ഷേപ്പിൽ നിൽക്കും നമുക്കിതെല്ലാം.
ഇത് എത്ര കളേഴ്സ് ഉണ്ട് ഇവിടെ?
എന്തോ ഇത് നമുക്ക് ഇതിനകത്ത് മൊത്തം മൂന്ന് കളറുള്ളൂ.
എത്ര കളേഴ്സ് ഉണ്ട് ചെത്തിയുടെ?
ഇത് മഞ്ഞയുണ്ട്, പിങ്കുണ്ട്, ചുമലയുണ്ട്. പിന്നെ ഭദ്രകാളി തെറ്റി എന്ന് പറഞ്ഞാൽ അതുണ്ട്. പിന്നെ രമ്പുത്താൻ, നമ്മുടെ ഇരിക്കുന്ന രമ്പുത്താനാണ് ഇരിക്കുന്നത്. എൻ പതിനെട്ട് എൻ പതിനെട്ടാണ് ഈ ഇരിക്കുന്ന. ഫ്രഷ് സ്റ്റോക്ക് വന്നാണ് എൻ പതിനെട്ട് ഇരിക്കുന്നത്. പിന്നെ ഇത് കൊടംപുളി. ഇത് നമ്മുടെ ജെ തേർട്ടി ത്രീ പ്ലാവാണ് ഇരിക്കുന്നത്. ഈ ഇരിക്കുന്ന മുഴുവനും ജെ തേർട്ടി ത്രീ ആണ് ഇതെല്ലാം.
ആ ബെസ്റ്റ് ചക്ക എന്ന് പറയണത് ഇതും വിയറ്റ്നാമാണല്ലേ?
ഇത് വന്നിട്ട് ഡാങ്, ഇത് വിയറ്റ്നാമാണ്.
അല്ലേ?
പിന്നെ ആ ഡാങ്സൂര്യ, ഡാങ്സൂര്യ നല്ലതാണ്.
ആ ഡൈൻസൂര്യ പക്ഷെ ഇത്തിരി സമയം എടുക്കൂലേ കായ്ക്കാൻ?
ആ പിന്നെ നമ്മുടെ ഇത് ഇച്ചിരി സമയം എടുക്കും. ഇതൊരു two two to two and half years ആണ് അതിൻ്റെ. പിന്നെ നമുക്ക് ഏറ്റവും നല്ല ചക്ക കേരളത്തിലുള്ളതെന്ന് പറഞ്ഞാൽ സിദ്ധുവാണ്.
സിധു. ആ
സിദ്ധു ഏറ്റവും നല്ല ചക്ക സിദ്ധുവാണ്.
ഇതേതാ ഇത്?
ഇത് നമ്മുടെ പിന്നെ V N R V N R sorry നമ്മുടെ A V arc A V arc A V arc A V arc ഇതെല്ലാം അത് തന്നെ.
A B ആർക്ക്. ആ
പിന്നെ ഇത് വന്നിട്ട് ഡാങ് സൂര്യ. ആ ഡാങ് സൂര്യയുടെ നല്ല കളക്ഷൻ ഉണ്ട്. ഈ ഇരിക്കുന്ന മൊത്തവും നമ്മുടെ ഇതാണ് ജെ തേർട്ടി ത്രീ മലേഷ്യൻ. ആ ഇതെല്ലാം മലേഷ്യൻ ചക്കയാണ്.
ഓ ശരി ശരി.
ഇതെല്ലാം നമ്മൾ തൊള്ളായിരം ആയിരം രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഓ ഓ
ഇതെല്ലാം നമുക്ക് ഫ്രീ ഡെലിവറി ഉണ്ട്. ഉള്ളി ദേശീയപാതയിൽ മാത്രം ഫ്രീ ഡെലിവറി ഉണ്ട്.
ഇതൊക്കെ ഈ വലിയ പ്ലാവൊക്കെ
ആ ഈ വലിയ വില ആയിരം രൂപ.
ഏതാണത്?
ഇത് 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 നമ്മുടെ പിന്നെ ഈ ചെമ്പടക്ക്, ഇത് ചെമ്പടക്ക്, മറ്റേതെല്ലാം അത് വിയറ്റ്നാം സൂപ്പർ തേൻ വരിക്ക.
ആ ചെമ്പടക്ക്. ആ
ആ ഇത് തായ്ലൻഡ് ഓൾ സീസണാണ് ഇരിക്കുന്നത്. ഈ ഇരിക്കുന്നത് തായ്ലൻഡ് ഓൾ സീസൺ. ആ ഇതെല്ലാം വിയറ്റ്നാം സൂപ്പറാണ് ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇരിക്കുന്ന വിയറ്റ്നാം സൂപ്പർ, ഈ കിടക്കുന്നതെല്ലാം വിയറ്റ്നാം സൂപ്പർ, കായ്ച്ചു കിടക്കുന്ന ഇതെല്ലാം ആ ഒരു നല്ല പഴക്കമുള്ളതാണ്.
ഇത് അത്യാവശ്യം പഴക്കമുണ്ടല്ലോ അല്ലേ?
നല്ല പഴ ആണ്ട കായ്ച്ചു കിടക്കുന്ന നോക്കി, ഇതാ ഇവിടെ എല്ലാം കാ പിടിച്ച് കിടക്കുന്നു. ഇതെല്ലാം നമ്മൾ ദാണ്ട ആണ്ട കിടക്കുന്നുണ്ട്. എല്ലാം ചക്കയാണ്. ആണ്ട് അടിയിൽ ചക്ക, ഇതാ ഇവിടെ നോക്കി, ഇതേ ചക്ക.
അതെ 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 അതെ.
ഇതെല്ലാം നമുക്ക് തൊള്ളായിരം ആയിരം റേഞ്ചിലാണ് കൊടുക്കുന്നത്. ഇതെല്ലാം ഹൈവേ ഡെലിവറി ഉള്ളതാണ്.
ആ ഇവിടെ
ഹൈവേയിൽ ഉള്ളി ഹൈവേയിൽ ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കും. മറ്റാണെങ്കിൽ പെറ്റ് ട്രാൻസ്പോർട്ടിൽ നമ്മൾ ആഴ്ചയിൽ നാല് ദിവസം വടക്കോട്ടും തെക്കോട്ടും എല്ലാം ഉണ്ട്, ഓൾ കേരള.
ഇതെന്തത്?
ഇത് ജെ തേർട്ടി ത്രീ മലേഷ്യൻ. ഈ ഇരിക്കുന്ന മൊത്തം ജെ തേർട്ടി ത്രീ ആണ്.
ആ ഇതും വലിപ്പമുള്ള പ്ലാവല്ലേ?
ആ ഇതിന് വലിപ്പം. പിന്നെ എല്ലാം നല്ല കടക്കണം നോക്കി, നല്ല കടക്കണം. ഇതെല്ലാം നമുക്ക് മാക്സിമം ആയിരം രൂപയേ ഉള്ളൂ. ഇതിലേത് പ്ലാവ് എടുത്താലും ആയിരം രൂപയ്ക്കുള്ളിൽ ഇല്ല നമുക്ക്.
ഇതോ?
ആ ഈ ഇരിക്കുന്നത് വിയറ്റ്നാം സൂപ്പർ, വിയറ്റ്നാമിലെ യെല്ലോ.
ഓ ശരി.
ഇത് വിയറ്റ്നാമിൻ്റെ യെല്ലോയാണ്.
ആ ശരി അത് ശരി.
ആ ഇനി നമുക്ക് വിയറ്റ്നാമിൻ്റെ റെഡ് ഉണ്ട്. ഇതെല്ലാം ഇതെല്ലാം ജെ തേർട്ടി ത്രീ ആണ് ഇരിക്കുന്നത്.
ആ
ഇതെല്ലാം മാവുകൾ, മാവുകൾ പല മാവിൻ്റെ കടക്കനം കണ്ട ഇതൊക്കെ പല പല മാവുകളാണ്. മല്ലികയുണ്ട്, പല പല സാധനങ്ങളുണ്ട്. കുളമ്പുണ്ട്, മല്ലികയുണ്ട്.
ഇതൊക്കെ മിക്കവാറും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പൂത്ത മാവുകളല്ലേ?
ആ പൂത്ത് മാങ്ങ പറിച്ച മാവുകളാണ് മിക്കവാറും എല്ലാം മാങ്ങ പറിച്ച ഇതാണ്. പിന്നെ ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ വിയറ്റ്നാം മേളുടെ റെഡാണ്, റെഡ് ജാക്കാണത്.
ഇതേത് ചക്ക? ഇത് ഇതേതാ പ്ലാവ്?
ആ ഇത് നമ്മുടെ വിയറ്റ്നാമിൻ്റെ യെല്ലോ.
ഈ യെല്ലോ, വിയറ്റ്നാമിൻ്റെ യെല്ലോ യെല്ലോ അതിൻ്റെ ഇല കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും.
ആ, വിയറ്റ്നാമിൻ്റെ അല്ലേ? ഇത് വലിയൊരു ചക്ക ഉണ്ടായിരുന്നല്ലോ.
എന്നാണ്ട് ഇതാകുമ്പോഴത്തേനും നമ്മുടെ വിയറ്റ്നാമിൻ്റെ റെഡാണ് ഈ നിൽക്കുന്നത്, വിയറ്റ്നാം റെഡാണ്.
ആ
ആ ഇതിനകത്ത് മിക്കവാറും എല്ലാം ദാണ്ടെ ഇത് അടി കളയായി തുടങ്ങി, ദാണ്ടെ എല്ലാം കളയായി തുടങ്ങി ഇതെല്ലാം. അതെ ആ ഇതെല്ലാം കളയായി തുടങ്ങി എല്ലാം.
ഓ അത് ശരി ശരി.
ആ ഇതെല്ലാം ഇതെല്ലാം നമുക്ക് ആയിരം രൂപ റേഞ്ചിലാണ് നമ്മൾ വിൽക്കുന്നത്. ആയിരം തൊള്ളായിരം ആ റേഞ്ചേ ഉള്ളൂ നമുക്ക് ഇത് വിൽക്കുന്നത്. ഇനി ഇങ്ങോട്ട് ദാണ്ട് ഇതെല്ലാം വിയറ്റ്നാമിൻ്റെ റെഡ്, ഇത് തായ്ലൻഡ് ഓൾ സീസണ് ഈ നിൽക്കുന്നത്. പിന്നെ ഇതെല്ലാം മല്ലിക മാവാണ്, മല്ലിക.
ആ
ആ ഇത് മല്ലിക ഗ്രാഫ്റ്റ് ചെയ്താണ് കണ്ട.
ഓ
ആ ഇതെല്ലാം ഇത് ഏതെടുത്താലും ഒരേ ലെവലിലായിരിക്കും അതിൻ്റെ ഗ്രാഫ്റ്റിങ്ങും അതിൻ്റെ ഹൈറ്റും ആ ബ്രാഞ്ച് പൊട്ടുന്നതെല്ലാം ഒരേ ലെവലിലായിരിക്കും കണ്ട.
ഇതൊക്കെ മല്ലികേ?
ആ ഇതെല്ലാം മല്ലിക, ഇരിക്കുന്ന മുഴുവൻ മല്ലിക.
ഓക്കെ.
ഇതെല്ലാം ആയിരം ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിലാണ് ഇത് നിൽക്കുന്നത്. ഇതിൻ്റെ കടക്കനം കണ്ടില്ലേ, കണ്ടേ നമ്മൾ കൊടുക്കുന്നത്.
ആ ഓ ഓ
ഇതെല്ലാം ഇത് വിയറ്റ്നാം സൂപ്പറിൻ്റെ റെഡ്.
പ്ലാവിൻ്റെ ഭയങ്കര കളക്ഷൻ ആണല്ലോ അല്ലേ?
ഭയങ്കര കളക്ഷനുണ്ട്. ഇപ്പോൾ ഒരു അഞ്ഞൂറ് ആയിരം മൂട് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോഴേ വണ്ടി കയറ്റി വിടാൻ പറ്റും നമുക്ക് അങ്ങനെ.
ആ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇനി ഇങ്ങോട്ട് തെങ്ങാണ്,
ആ നമുക്ക് എങ്ങനെയാണ് പോകേണ്ടത്?
ഇങ്ങനെ പോവാം. ആ അങ്ങനെ പോയി വരാം.
ഇതിലേ പോയിട്ട് ഇതിലേ വരാം അല്ലേ?
ആ ഇവിടെ തെങ്ങിൻ, ഇത് തെങ്ങിൻ ആ സ്റ്റാർ ഫ്രൂട്ടുണ്ട്.
ഓക്കെ. ഇവിടെ സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഉണ്ട് കേട്ടോ.
അത് സ്റ്റാർ ഫ്രൂട്ട് താണ്ട് ഇഷ്ടം പോലെ നല്ല നല്ല അടിപൊളി നല്ല കാര്യം. ഇത് ജമൈക്കനാണ്, ജമൈക്കൻ സ്റ്റാർ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് പറിച്ച് തിന്നാലും മധുരമായിരിക്കും.
ആ
ആ പച്ചയ്ക്ക് തിന്നാലും മധുരമായിരിക്കും. ജമൈക്കൻ സ്റ്റാറിൻ്റെ പ്രത്യേകത അതാണ്. ഇരിക്കുന്നതെല്ലാം ജമൈക്കൻ സ്റ്റാറാണ്.
ഇതിലാത്തേ എന്താ?
ഇത് നമ്മുടെ രാംഫൽ എന്ന് പറയും, ആത്തച്ചക്ക രാംഫൽ എന്ന് പറയുന്ന ഒരു രാമ്പപ്പഴം, അതാ അതാണ് ഇത് നിൽക്കുന്നത്.
ആ രാമപ്പഴം. രാമപ്പഴം.
പിന്നെ നെല്ലി, ആ ഇതെല്ലാം നെല്ലി എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത്. പിന്നെ ഞാവൽ, ഇത് ഇത് നമ്മുടെ സാധാരണ ബ്ലാക്ക് ഞാവൽ തായ്ലൻഡിൻ്റെ. പിന്നെ തെങ്ങ്, ഇത് തെങ്ങിൻ്റെ നമുക്കുള്ളത് ഇതെല്ലാം ഈ നിൽക്കുന്നതെല്ലാം നമുക്ക് മലേഷ്യന്, ഈ നിൽക്കുന്ന മലേഷ്യന്, മലേഷ്യൻ്റെ പച്ച, മലേഷ്യൻ്റെ മഞ്ഞ, പിന്നെ ഇതാ ഇത് പതിനെട്ടാം പട്ട, ഇതെല്ലാം പതിനെട്ടാം പട്ട, ഇതെല്ലാം മഞ്ഞ.
തൈകളേതാ? തൈ തൈകൾ.
പിന്നെ നമുക്ക് കുറ്റിയാടിയുണ്ട്, കുറ്റിയാടി ആ ദാ ഇത് വന്നിട്ട് ഡി ഇൻറ്റു ടി. ആ ഇങ്ങനെയുള്ള കളക്ഷനാണ് തെങ്ങിൻ്റെ മുഴുവൻ കളക്ഷനാണ്. മുഴുവൻ നിൽക്കുന്നതെല്ലാം എല്ലാം തെങ്ങാണ്. ഇതെല്ലാം നമുക്ക് ആയിരം രൂപയാണ് റേഞ്ച് ഉള്ളതിൻ്റെ എല്ലാം.
ഇത് അത്യാവശ്യം മെച്ചൂർഡായ തൈകളല്ലേ? വലിയ തൈ.
എല്ലാം മെച്ചൂർഡാണ്. ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷം ഒന്നര വർഷം മതി നമുക്ക് മാക്സിമം. പിന്നെ ഈ നിൽക്കുന്ന മാവുകൾ സുവർണ്ണരേഖ, ഈ നിൽക്കുന്നതെല്ലാം സുവർണ്ണരേഖയാണ്.
ആ
എല്ലാം അതിൻ്റെ കടക്കനം കണ്ടില്ലേ, സുവർണ്ണരേഖ, ഇതെല്ലാം സുവർണ്ണരേഖ.
ഓ
ഇത് കൊസേരി, ഇത് മൽഗോവ, ഇത് വന്നിട്ട് മല്ലികയുടെ ചെറിയ ചെറിയ തൈ, മല്ലികയുടെ ചെറിയ തൈ, ഇത് മല്ലികയുടെ ചെറിയ തൈ.
ആ
പിന്നെ കുളമ്പ്, അത് തൊട്ടിരിക്കുന്ന കുളമ്പ്, കുളമ്പ് കണ്ട് അവിടെ കുളമ്പ്, ആ മാവെല്ലാം കുളമ്പാണ്. പിന്നെ റെഡ് പാമ്പുണ്ട്, റെഡ് പാമ്പ് ഇരിക്കുന്നില്ല. റെഡ് ഇത് ഗാർഡൻ സെറ്റിങ്ങിന് വേണ്ടിയുള്ള നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇത് ഗാർഡൻ സെറ്റിങ്ങിന് വേണ്ടി കൊണ്ടുവന്നു,
നമ്മൾ പോയിട്ട് വീടുകളിൽ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുക.
അതുകൊണ്ടല്ലേ?
ആ ഈയിടെ ഞങ്ങളിവിടെ കോത പിന്നെ കുന്നംകുളത്ത് പോയി സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വന്നു, കുന്നംകുളം. ആ ആ ഇതെല്ലാം അതിന് വേണ്ടി സെറ്റിങ്ങിനുള്ള.
റെഡ് പാം നല്ല ഡിമാൻഡുള്ള സാധനം അല്ലേ?
ആ റെഡ് പാം നല്ല, റെഡ് പാമ്പിനേക്കാളും കൂടുതൽ ഡിമാൻഡ് എനിക്കിതാ ഫോക്സ് സ്റ്റൈൽ, ഫോക്സ് സ്റ്റൈൽ, ഫോക്സ് സ്റ്റൈലായിരിക്കുന്നത് ഇത്.
ബോക്സിൽ. ആ
പക്ഷേ അതിൻ്റെ കളക്ഷൻ അപ്പുറത്തിരിപ്പുണ്ട്, ഫോക്സ് സ്റ്റൈലിൻ്റെ നല്ല കളക്ഷൻ അപ്പുറത്തിരിപ്പുണ്ട്.
ഓ ശരി.
ആ നല്ല കളക്ഷൻ അപ്പുറത്തിരിപ്പുണ്ട്. ഇത് പിന്നെ എല്ലാ തെങ്ങുകൾ തന്നെ നമുക്കത് മാക്സിമം അതിൻ്റെ തെങ്ങുകളാണ്.
ഇതൊക്കെ മലേഷ്യൻ്റെ എല്ലാം മലേഷ്യനും ഡി എൻ ടിയും കുറ്റ്യാടി.
ശരിക്കും കോമേഴ്സ്യലായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അതാ നല്ലത്.
എന്തോ കൊമേഴ്ഷ്യൽ രീതി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകിൽ ഡി ഇൻറ്റു ടി അല്ലെങ്കിൽ മലേഷ്യൻ.
കോമേഴ്സ്യൽ രീതിയിൽ വെക്കണത്.
ആ പിന്നെ വീട്ടിലുപയോഗത്തിന് ഏറ്റവും നല്ല കുറ്റ്യാടിയാണ്.
ആ ഓക്കെ.
കാര്യം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ഒരു നാല് വർഷമായെങ്കിലേ കായ്ക്കുള്ളതേ.
ആ ഇതിൻ്റെ പേരെന്താ ഈ ചെടിയുടെ?
അതിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഏതാ ഇത്? നമ്മുടെ ഡാസ്മോഡിയം.
ആ ഇതിപ്പോൾ കണ്ടമാനം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടല്ലേ ഷോയാ.
ആ ആ ഉപയോഗിക്കുന്നുണ്ട്. കാര്യം ഇതൊരു ഷോയും കൂടെയാ. ആ ഷോയാണ്, ഓർണമെൻ്റല്ല, കുറേ നമുക്ക് തണലും കിട്ടും ഇതിന്.
ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ മഞ്ഞപ്പിടും.
ആ
ഈ ഒരു നല്ല മാവ് ശരിക്കും ബ്രാഞ്ചായല്ലേ?
ആ പിന്നെ ഇങ്ങോട്ട് ആ അതെ അതെ ആ അതൊക്കെ ഇതാണ് അതിൻ്റെ ഇതിൻ്റെ വളർച്ച ഇത്രയേ ഉള്ളൂ. ഈ ആ ഇതാണ് ഇവിടുത്തെ ബ്രാഞ്ച്.
അതല്ലേ?
ഇനി ഈ ബ്രാഞ്ച് പൊങ്ങി നിൽക്കത്തേ ഉള്ളൂ.
അതെ അതെ.
ഇതാ സുവർണ്ണരേഖയുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പേര് സുവർണ്ണരേഖ മല്ലികയാണ് കൊണ്ടുപോകുന്ന കംപ്ലീറ്റ്. പിന്നെ ഈ ഇരിക്കുന്ന എല്ലാം അത് വിയറ്റ്നാം സൂപ്പറിൻ്റെ മഞ്ഞയാണ്. ഈ കംപ്ലീറ്റ് വിയറ്റ്നാം സൂപ്പറിൻ്റെ മഞ്ഞ പ്ലാവായിരിക്കുന്നത്.
ആ ഹാ ഹാ
ഇതെല്ലാം റേഞ്ച് നമുക്കൊന്നേ ഉള്ളൂ, തൊള്ളായിരം തൊട്ട് ആയിരം വരെ. അതിൽ കൂടുതൽ മാവ് ഇതിനകത്തില്ല ഇവിടെ പ്ലാവ്.
ആയ
ഇത് പേര, ഇത് നമ്മുടെ തായ് പിങ്ക് പേരയാ.
പേര കായ പിടിച്ചേക്കണെങ്കിൽ
ആ ആ മുഴുവനും കായാ അത് തായ് പിങ്ക്.
തായ്പിങ്ങാണല്ലേ അത്?
ആ ഇത് തായ് പിങ്കാ ഇത്. പിന്നെ ഇതാണ്ട് ഇവിടെ ആ നിറയെ കായ നിറയെ കായ നിറയെ കായ നിറയെ കായ.
നന്നായിട്ട് കായ്ക്കൂട്ടി ഈ സാധനം അല്ലേ?
ഇതാണ്ട് പിന്നെ ഇതെല്ലാം തൈവാൻ പിങ്ക് ഇത് തന്നെ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ജപ്പാൻ പേര. ആ ഇത് Japan Japan seedless guava, Japan seed.
ആ റെഡ് തന്നെ. Okay okay. ഇത് Japan പേരത്?
ആ അത് ജപ്പാൻ പേരയാ.
അതുമ്മ കായുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, കായ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാത്തിലും കായുണ്ട്, എല്ലാത്തിലും കായുള്ളതാണ്.
ജപ്പാൻ കൂവ കായ പിടിച്ച തൈകൾ വളരെ അപൂർവമാണ് കാണുന്നത്.
ആ കായ പിടിച്ചത് ഏ ആ ഇവിടെ കായ എഴുതുന്നുണ്ട്.
കായ പിടിച്ച തൈകൾ വളരെ അപൂർവമാണ്
ഇതാണ്ട് ജാർവി റെഡ് എല്ലാം കായ ഇവിടെ ഉള്ള മുഴുവനും കായ പിടിച്ചെടുക്കുക.
അതല്ലേ?
ആ പിന്നെ ഇത് നമ്മുടെ rambutan ഇ തേർട്ടി ഫൈവ് മഞ്ഞ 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 ഇ തേർട്ടി ഫൈവ് മഞ്ഞ.
മഞ്ഞ മഞ്ഞ. എന്ത് വില ഉണ്ട്?
ഇത് ഞാനൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആ ഇതിന് വില കൂടുതലുണ്ട്.
ഇത് വില കൂടുതലാണ്, ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടുതൽ ഞാൻ കൊടുക്കാറില്ല. ആ അതിൽ കൂടുതൽ ആരെങ്കിലും വാങ്ങാറില്ല. പിന്നെ പ്ലാവുകൾ കണ്ട് ഇങ്ങോട്ട് നോക്കിക്കോളൂ, ചക്ക പിടിച്ച് ഇഷ്ടം പോലെ കിടക്കുക. എല്ലാത്തിനും ചക്കയാണ്ട്, അവിടെ ചക്ക ഇവിടെ ചക്ക ഇവിടെ ചക്ക.
അതെ അതെ, വലിയൊരു ചക്ക. അത് വെട്ടാറായി എന്ന് വെച്ചൊക്കെ.
ആ ഇത് കേട്ടാ ഇതൊക്കെ രണ്ടാമത്തെ മൂന്നാമത്തെ ടേണാ ഇത്. ആ എല്ലാം കണ്ട് ഇഷ്ടം പോലെ കിടക്കുന്നു. പിന്നെ മാവുകൾ എല്ലാം ഇഷ്ടം പോലെ മാവുകൾ എല്ലാം ഉണ്ട് പരിപാടികൾ.
മാവൊരു പത്തൊമ്പത് വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അമ്പതൊന്നുമല്ല, ടു ഫോർട്ടീസ് ടു ഫോർട്ടി പ്ലസ് ഉണ്ട് ഇപ്പോൾ.
അതിലും കൂടുതൽ. ആ
അമ്പതല്ല, ടു ഫോർട്ടി പ്ലസ്. ഇത് നമ്മുടെ തായ്ലൻഡ് നമ്മളെ കണ്ട ഇതിൻ്റെ ചാമ്പ. ഇത് വെള്ള, ഇത് ഇതാണ് ഗ്രീന്. ആ ഗ്രീൻ ചാമ്പ.
ഗ്രീൻ ഷാമ്പു.
ഒരു ശകലം ലൈറ്റ് റെഡ് ഉണ്ടാവും.
ആ
എല്ലാം പൂത്ത് കിടക്കുക. ഇത് ബറാബ, ഇത് ബറാബ എന്ന് പറയുന്ന ഫ്രൂട്ട് ബറാബ.
ആ ബറാബ.
പക്ഷേ ഇത് സ്വീറ്റ് ആൻഡ് സോറാണ്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് മധുരവും ടെൻ പെർസെൻറ്റേജ് സോറുമായിരിക്കും, പുളിയായിരിക്കും. ഇത് ഇത് നമ്മുടെ സുരിനാം ചെറി.
ഇതാ ചെറിയ
സുരിനാം ചെറിയുടെ അല്ല, ബ്ലാക്ക് അല്ല, സുരിനാം ചെറിയുടെ മറ്റേ red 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 red.
ബ്ലാക്ക് ആണോ അത്? red Red red. ആ ആ
അതാ കുടംപുളി പോലെ ഇരിക്കും ആ സാധനം അത്. ആ പിന്നെ ഇവിടെ പിന്നെ ഇനി ഭാഗത്തോട്ട് പോയാൽ ഇങ്ങനെ ഓരോ സൈഡിൽ ഇങ്ങനെ വരുമ്പോഴത്തേന് പേരകൾ ഇങ്ങനെ പേ പേ ആ പേരയുടെ ഇത് നമുക്ക് എന്താണ് ജാർബി ജാ ജാ
പേരുടെ കുറേ വെറൈറ്റി ഉണ്ടല്ലോ. ഇത് വയലറ്റ് പേരാണത്?
ആ അത് വയലറ്റ് പേര.
ആ ശരി.
ആ നമ്മുടെ ബീട്രൂട്ട് കാവാന്ന് പറയും, ബീട്രൂട്ട് പേര, ബീട്രൂട്ട് പേര അതാണത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിൽ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് ആ അതെല്ലാം ആ വി എൻ ആർ ഉണ്ട്, കിലോ പേരയുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഇതെല്ലാം പേരകളുണ്ടോ? വി എൻ ആർ ഒക്കെ ഇല്ലേ ഇതിൻ്റെ അകത്ത്?
പിന്നെ ഗോൾഡൻ ഉണ്ട്.
ആ ആ ഇതാണ് ജാർവി റെഡ് അല്ലേ?
ഇതാണ്ട് ജാർബി റെഡ്, ഇതാണ്ട് ഇതാണ് ജാർബി റെഡ്, ഇതാണ്ട് ജാർബി റെഡ്, ജാർബി റെഡ് കായ്ച്ചു കിടക്കുന്നത്.
നോക്കട്ടെ നോക്കട്ടെ. ഇത് നീളത്തിലുള്ളൊരു തരം പേരൊക്കെ.
ആ ഒരു നമ്മുടെ എന്നാ ബൾബ് പോലെ ഇങ്ങനെ ഒരു ഷേപ്പിലിരിക്കും.
ആ
ഇതെല്ലാം കട ഈ കിടക്കുന്ന മൊത്തം അതെല്ലാം ജാർബി റെഡ്.
ഇത് ജാർവി റെഡാ?
ഇരിക്കുന്ന മുഴുവൻ ജാർബി റെഡ്.
അതല്ല, ഇതിൻ്റെ കായ ഉണ്ടോ?
ആ കായുണ്ട്, എല്ലാത്തിലും കായുണ്ട് കംപ്ലീറ്റ്.
കായുള്ള ജാർവി റെഡ് കേട്ടോ ഇത്.
ആ കായല്ല, മുഴുവനും കായ, എല്ലാത്തിലും കായാണ്.
കണ്ടേ കംപ്ലീറ്റ്.
ഇത് അത്യാവശ്യമായിട്ട് ഇപ്പോൾ കോമേഴ്സിലായിട്ടൊക്കെ ആൾക്കാർ വെക്കേണ്ടത്.
ആ ഇപ്പം പുതിയ പുതിയ വെക്കുന്നുണ്ട്.
കാരണം ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ കുരുവില്ല.
ജപ്പാൻ പേര ജപ്പാൻ പേര ഇപ്പോൾ വല്ല കുറച്ച് ആൾക്കാർ, പക്ഷേ ഇതാണ് കൂടുതൽ. ഇതും തായ്പിങ്ങുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ റണ്ണിങ്. ആ അതെല്ലാം നമ്മുടെ ഇതാ തായ്ലൻഡ് ചാമ്പ അതെല്ലാം.
എത്ര കായാന്ന് നോക്കി,
ആ ഇഷ്ടം പോലെയാണ്, നിറയെ കായ.
അതൊക്കെ ഒരു ഓൾ സീസണാണല്ലേ.
ആ അതൊക്കെ നമ്മളൊരു ആയിരം രൂപ അതിലാണ് അതെല്ലാം കൊടുക്കുന്നത്, ആ മരങ്ങളെല്ലാം കൊടുക്കുന്നത്. ആ ഇത് മാവിൻ്റെ കളക്ഷനാണ്. മാവുകൾ ഒരുപാട് വെറൈറ്റി, ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ഒരുപാട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല സപ്പോർട്ടാണ്. ആ സപ്പോർട്ട നിറച്ച് പൂത്ത് കിടക്കുക. ഇത് ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടയുണ്ട്.
ആ
പിന്നെ നമുക്ക് ഇതുണ്ട്, കലാപ്പാടി സപ്പോർട്ടയുണ്ട്, തായ്ലൻഡിൻ്റെ ഉണ്ട്, ബനാനയുണ്ട്, ആ ബനാന സപ്പോർട്ടയുണ്ട്. ഇങ്ങനെ ഒരുപാട് സപ്പോർട്ടുകളുണ്ട്. അതാണ്ട് ഇതിപ്പോൾ നമ്മുടെ ഇതാണ്, ഇത് ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടയത്. ആ ക്രിക്കറ്റ് ബോൾ പോലെ ഇരിക്കുന്നത്.
ആ ശരി. ഇതിൻ്റെയൊക്കെ നോക്കി തൈയുടെ
ആ ആ തടിക്കാനോ ഇതെല്ലാം ഗ്രാഫ്റ്റ് മുഴുവനും കണ്ടില്ലേ? ഇത് ആ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം കണ്ടില്ലേ അടിയിലത്തെ?
വണ്ണം ഞാൻ കാണിച്ചു വലിയ ചെടികൾ.
ആ അതെല്ലാം ഭയങ്കര, ആണ്ട് അതിൻ്റെ കനം കണ്ടില്ലേ? ആ ഭയങ്കര കനമാണ്. ആ ഇത് ഇതിൻ്റെ വില ആയിരം രൂപയാണ് കേട്ടോ. ആ ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കണ്ടെടുക്കാം നമുക്ക്.
ഇതിൻ്റെ ഇവിടെ വന്നാലൊരു ഗുണം എന്ന് വെച്ചാൽ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന ഫ്രൂട്ട്, കായ്ച്ചു നിൽക്കുന്ന ഫ്രൂട്ടും ഉണ്ടാവും.
ആ ആ പിന്നെ വേറെ ഒരു കാര്യം നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മളൊരിക്കലും ഈ ഫോട്ടോയിൽ കാണുന്ന സാധനം മാത്രമേ നമുക്ക് ഡെലിവറി ചെയ്യുള്ളൂ നമ്മൾ.
ആ ശരി.
അല്ലാതെ പല നേഴ്സറികളും പലരും കംപ്ലയിൻറ്റ് പറയുന്നേക്കാം, നമ്മൾ ഫോട്ടോയിലൊന്ന് കാണും, പക്ഷേങ്കിൽ വീട്ടിൽ വരുമ്പോൾ വേറെയാണ്. പക്ഷേ നമ്മുടെ അങ്ങനെയല്ല, നമ്മൾ ഇവിടെ കാണുന്ന സാധനം അവർ മാർക്ക് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ആ സാധനം വീട്ടിലെത്തിച്ചു കൊടുക്കും. ഇത് പോമി ഗ്രാനൈറ്റ് ഗണേശൻ എന്ന് പറയും. ഇത് മഹാരാഷ്ട്രയിലെ ഗണേശൻ എന്ന് പറയുന്ന വെറൈറ്റി.
ഗണേശ്, ആ ആ വലുത് റെഡ്
ഗണേഷ് ഗണേഷ് വലുത് വലുത് റെഡ്, അത് ഗണേശൻ എന്ന് പറയും. താണ്ട് താണ്ട് ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാണ്. ഇനി താണ്ട് നമ്മുടെ മിലിറ്ററി സപ്പോർട്ട് എന്ന് പറയും. ഇത് മിലിറ്ററി സപ്പോർട്ടയാണ്, വേരിഗേറ്റഡ് മിലിറ്ററി സപ്പോർട്ടാണ്.
വെരിഗേറ്റഡ് അല്ലേ?
മിലിറ്ററി യൂണിഫോം വലിക്കുന്നതുകൊണ്ട് മിലിറ്ററി സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ Thailand Thailand red jumbo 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 red jumbo red അതാ എല്ലാം പോത്താണ് കംപ്ലീറ്റ്.
jumbo support. അതും പൂത്താട്ടാ.
ഇന്നാണ്ട് ഇങ്ങോട്ട് നോക്കിക്കോളൂ. ആ ഇവിടെ കണ്ടോ, കണ്ട കായ്ച്ചു കിടക്കുന്നുണ്ടോ, സപ്പോർട്ട കായ്ച്ചു കിടക്കുന്നുണ്ടോ? ഇങ്ങോട്ട് വന്നോളൂ, മുഴുവൻ കംപ്ലീറ്റ്. ഇതാ ഇവിടെ ഇട്ട് നോക്കിക്കോളൂ, കംപ്ലീറ്റ് കായാണ്, കംപ്ലീറ്റ് കാ.
ആ ഇതൊക്കെ കായണ്ടാ സപ്പോർട്ട്.
ആ ആ ഫുള്ള് കാ കണ്ട. ഇനി ഇതാ ഒരു ഒരു പ്രത്യേക ഒരു ഷേപ്പുള്ള ഒരെണ്ണം കാണിച്ചു തരാം. കണ്ട, ദേ ദേ കണ്ടിരിക്കുന്ന മരം, കുട പോലെ നിൽക്കുന്ന മരം കണ്ടില്ലേ?
അതേതാ
അതിൻ്റെ അടിയിൽ ഇത് മൊത്തം, അടിയിൽ മൊത്തം കായ.
സൂം ചെയ്തെടുക്കട്ടെ.
ആ അടിയിൽ മൊത്തം കായ.
അത് ആ സപ്പോർട്ട് ഏത് സപ്പോർട്ട് അത്?
ഇത് നമ്മുടെ ക്രിക്കറ്റ് ബോൾ.
ആ ശരി ശരി.
ക്രിക്കറ്റ് ബോളിൻ്റെ ഒരു ഒരു മോഡൽ അങ്ങനെ വന്നതാ അത്. ആ അതെല്ലാം വന്നതാണ്. ഇതെല്ലാം പിന്നെ ബറാബ, ഇതെല്ലാം ബറാബ ഫ്രൂട്ട്സാണ്. ബറാബ ബറാബയും നമുക്ക് നല്ലൊരു റണ്ണിങ് ഐറ്റമാണ് ബറാബ.
ഓക്കെ.
ഇത് നമ്മുടെ ബ്ലാക്ക് ബ്ലാക്ക് സപ്പോട്ട, ബ്ലാക്ക് സപ്പോട്ട ഇത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇത് മാമി സപ്പോട്ട. ഇതൊക്കെ കായ്ക്കാറായതാ മാമി സപ്പോട്ട.
ഇത് പക്ഷേ ഇത്തിരി സമയം എടുക്കൂലേ കായ്ക്കാൻ?
സമയമെടുക്കും സമയമെടുക്കും സമയമെടുക്കും. ഇതിപ്പോൾ നാല് വർഷമായി, ഇതുവരെ ആയിട്ടില്ല.
പക്ഷെ നല്ല ഫ്രൂട്ടാണ്.
പിന്നെ ഇതെല്ലാം നമുക്ക് നാഗ്പൂർ ഓറഞ്ചാണ്. ഇതിൽ കായ്ച്ചതുണ്ടായിരുന്നു. ഞങ്ങൾ മന രണ്ട് മൂന്ന് ദിവസമായി കാ പറിച്ചു, നല്ല മധുരമുള്ള കായ. ആ ഇത് നാഗ്പൂർ ഓറഞ്ച് നന്നായിട്ട് കായ്ക്കും, നന്നായിട്ട് കായ്ക്കും, നന്നായിട്ട് കായ്ക്കും.
ആ ഇത് നമ്മളെ നാട്ടിൽ നന്നായിട്ട് കായ്ക്കല്ലേ ഈ നാഗ്പൂർ ഓറഞ്ച്? എല്ലാവരും പറയേണ്ടത് മധുരമുണ്ടല്ലേ?
ആ നന്നായിട്ട് കായ്ക്കും. ഇത് ഭയങ്കര മധുരമാണ്, ഭയങ്കര മധുരം. ഞങ്ങൾ മഞ്ഞ പറിച്ചത് എന്തോ മധുരം, അത് പച്ചയായിരുന്നു, എന്നിട്ട് പോലും ഭയങ്കര മധുരം. ആ ഇത് നമ്മൾ കൊടുക്കുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഓൾ കേരള എല്ലായിടത്തും കൊടുക്കുന്നത്.
കടവണ്ണം കണ്ടോ, വലിയ ചെടികളാണ്.
ആ കടവണ്ണം ഇതിൻ്റെ നല്ല എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത സാധനങ്ങളാണ്.
ആ ഇത് മറ്റേ പേരല്ലേ അത്?
ഇത് നമ്മുടെ പിങ്ക് പേരാ.
ആ ഓക്കെ ഓക്കെ.
ആ പിങ്ക് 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 അല്ല, സ്ട്രോബെറി അല്ല, ഇത് നമ്മുടെ പിന്നെ റെയിൻ ഫോറസ്റ്റ്, rain forest.
സ്ട്രോബെറി പേരാണോ? ആ rain forest. Okay.
ഇത് വന്നിട്ട് മറ്റേ ചുമന്ന നാരകം, നമ്മുടെ അകത്തുള്ള നാരകമായത് ഈ ഇരിക്കുന്ന റെഡ്.
ആ റെഡ് ലെമൺ.
ആ
ഇതൊക്കെ സപ്പോർട്ട് വെറൈറ്റീസ്.
ഇതെല്ലാം സപ്പോർട്ട ഇനങ്ങളാണ്.
ഇത് ബറാബ.
സപ്പോട്ട, ബറാബ. ആ ഇനിയിപ്പോൾ ഇങ്ങോട്ട് ഒന്ന് രണ്ട് ഐറ്റങ്ങൾ കാണിക്കാം ഇവിടെ. ഇതാണ്ട് ഇത് നമ്മുടെ ഇതാണ് മട്ടോവ, മട്ടോവ പർപ്പിൾ, മട്ടോവ പർപ്പിൾ എന്ന് പറയുന്ന സാധനം ഇതാണ്.
ആ ഹാ ഹാ പർപ്പിൾ.
ഇത് വന്നിട്ട് കെൽഡാങ്, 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 കെൽഡാങ്.
ഏത് കെൽഡാ? ആ ഇതെന്താണ് ഇതിൻ്റെ റിവ്യൂ?
ഇത് ഇത് നല്ല നല്ല രസമുള്ള കാര്യം.
ആഞ്ഞിലി.
ഇത് പക്ഷേ രണ്ടും വിറ്റ് വെച്ചിരിക്കുക, ഈ രണ്ടും വിറ്റ് വെച്ചിരിക്കുക, കൊടുത്തു വെച്ചിരിക്കുക, കൊടുത്തു വെച്ചിരിക്കുക.
ആ കൊടുത്തു വെച്ചേക്കണം. ഓക്കെ.
എല്ലാം ഓൺലൈൻ ഫോട്ടോ കണ്ടിട്ട് പൈസ. ഇതെല്ലാം രംബുത്താൻ്റെ കളക്ഷനാണ്, ഇതെല്ലാം രംബുത്താൻ്റെ കളക്ഷനാണ്.
ഹൈറ്റ് ഉണ്ട് അതിൻ്റെ.
ആ ഹൈറ്റ് ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ചിലർക്ക് ഹൈറ്റ് വേണം, ചിലർക്ക് ഹൈറ്റ് വേണ്ട. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത മഴയൊക്കെ ആവുന്ന പ്രൂൺ ചെയ്ത് കൊടുക്കും. അത് എൻ എയ്റ്റീനാണ്, കംപ്ലീറ്റ് എൻ എയ്റ്റീനാണ്.
എൻ ഐറ്റീനല്ലേ അതൊക്കെ?
ഇതൊക്കെ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറാണ് മാക്സിമം റേഞ്ച് ഇതിൽ ഏതെടുത്താലും.
ഇതൊക്കെ മാർക്കറ്റിലെ നമ്മളല്ലേ?
ആ ഇതൊക്കെ മാർക്കറ്റ് ലെമനും പിന്നെ നമ്മുടെ സ്വീറ്റ് ബുഷ് ഓറഞ്ച് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായത്. ബുഷ് ഓറഞ്ച് അങ്ങനെയുള്ള സാധനങ്ങളാണ്.
പിന്നെ ഇതൊക്കെ മാവ്.
ആ ഇത് മാവ്, ഇത് നമ്മുടെ ഇത് ആട്ടു ഇട്ടു ആട്ടു ഇട്ടു ജംബോ ജംബോ ജംബോ. നാംഡോക്കുമായി, നാംഡോക്കുമായിയുടെ റെഡ്, നാംഡോക്കുമായി, നാംഡോക്കുമായി ഗോൾഡ്.
ഓക്കെ.
തായ്ലൻഡിൻ്റെ കമ്പിളി നാരകം.
ആ ശരി ശരി. ഇത് ഉള്ള് റെഡ് കളറാണ്.
ആ തായ്ലൻഡ് തായ് ഉള്ളു റെഡ്, ഉള്ളു റെഡ്, കംപ്ലീറ്റ് റെഡ്. ഇതിപ്പോൾ പഴുത്ത് വരുമായിരുന്നു ഇങ്ങനെ. ആ ഇത് പഴുത്ത് ഇങ്ങനെ വരുന്നുണ്ട്, നല്ല ഇതാണ്.
ഇതിൻ്റെ ചെറിയ തൈകളുണ്ടല്ലേ?
ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്. ആ ചെറിയ തൈകളുണ്ട്, ദാണ്ട് ദാണ്ടിരിക്കുന്നു.
ഓക്കെ.
റെഡ് പാമ്പിലോ, റെഡ് പാമ്പിലോ ദാണ്ട് ചെറിയ തൈകളിരിക്കുന്നു.
ഓ
പിന്നെ ഇതിനകത്ത് ബാരി ഓറഞ്ച്, പിന്നെ കോക്ടെയിൽ നമ്മുടെ ഇത്, പിന്നെ നമ്മുടെ വിയന്ന മാൾട്ട, ബാരി ഇലവൻ, ഇങ്ങനെ മുഴുവനും ഇങ്ങനെ.
ഇതേതാ ഈ വലിയ മാവ്?
ഈ വലിയ മാവ് അമ്രപാളി, അമ്രപാളി, അമരപാളി, ഇത് അമരപാളി.
അമർപ്പാളി. ഇവിടെ ലൂബി ഉണ്ടല്ലോ. ഇത് സാധാ ലൂബി?
ആ ഇത് സാധാ ലൂബിയായത്, നമ്മൾ ഉപ്പിലിടുന്ന ലൂബിയായത്. ആ ഇത് ഉപ്പിലിടുന്ന ലൂബിയായത്.
ആ ശരി.
ഇതാണ് വേരിഗേറ്റഡ് ലെമൺ എന്ന് പറഞ്ഞാണ് സാധനം ഇത്. ഇതിൻ്റെ കാ, അതെ അതിൻ്റെ കാ ഇവിടെ ദാണ്ടേ, അതിൻ്റെ കാ ദാണ്ടേ, വേരിഗേറ്റഡ് ലെമണിൻ്റെ കാ ഇതാണ്.
ആ നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ടല്ലേ ഇതൊക്കെ പെട്ടെന്ന്. ആ
കാ മഞ്ഞയാണ്, പക്ഷേ ഇത് ആ പക്ഷേ ഇതിന് കുഴപ്പം പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് അങ്ങനെ പിഴിയാൻ പറ്റില്ല.
ഓ ശരി ശരി. പക്ഷെ നല്ല നീരാണ് അത് സാധനം. ആ കട്ടി ഉണ്ടാവും അല്ലേ?
ആ കട്ടിയുണ്ട്. അപ്പം നമ്മളെ മറ്റേ സ്വീസർ പിഴിയുന്ന സാധനം വെച്ച് മാത്രമേ നമുക്ക് പിഴിയാൻ പറ്റുള്ളൂ, എന്നാലേ ജ്യൂസ് കിട്ടുള്ളൂ.
ഓ ശരി.
പിന്നെ ഇതെല്ലാം മുസമ്പി, ഇരിക്കുന്നതെല്ലാം മുസമ്പി.
ആ അതിൻ്റെ അകത്തോട്ട് പോകാം അല്ലേ?
ആ പിന്നെ ഇതാ ഇവിടെ ചൈനീസ് മുസമ്പി ഇരിപ്പുണ്ട് ഇവിടെ, ചൈനീസ് മുസമ്പി.
ഇതല്ലേ?
അതാ അത് ദാണ്ട കായ്ച്ചു കിടക്കുന്നേ, ദേ ദേ കായ്ച്ച് ദാണ്ട കായ്ച്ച് പഴുത്ത് വരുന്നതേ ഉള്ളൂ അത്.
ആ ഓ ശരി ശരി.
ആ പഴുത്ത് വരുന്നേ ഉള്ളൂ. ചൈനീസ് മുസമ്പി അത്.
ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ സാധനം?
ആ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. പിന്നെ പഴുത്ത് വരുമ്പോൾ നമ്മൾ പറിച്ച് കഴിക്കും, നല്ല മധുരമാണ്.
എങ്ങനെയുണ്ട്?
പക്ഷേ നല്ല യെല്ലോ ആവണം അത്, കളറ് ആയി വരുന്നതേ ഉള്ളൂ.
അതല്ലേ? ആ
ഇപ്പോൾ പിടിച്ചാൽ നല്ല കട്ടിയാണ്. പിന്നെ ഇത് നമ്മുടെ ദാണ്ട് Java jamun, Java jamun, Java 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 ദാണ്ട് ഭയങ്കര ഇതുള്ളതാ ജാവ ജാമുൻ.
Java Java
നല്ല കണ്ടില്ലേ, ഭയങ്കര വലിപ്പോ, ഭയങ്കര വലിപ്പമാണ് ഇത്.
വലിപ്പം കൂടുതലല്ലേ?
പിന്നെ ഇത് നമ്മുടെ മറ്റേ ബ്രെഡ് ഫ്രൂട്ട്. പിന്നെ ചക്കയുടെ തന്നെ പല പല തൈകളുണ്ട്. ഇനി ചക്കയുടെ ഒരു വെറൈറ്റി നമുക്കിവിടെ കാണിക്കാം. നിങ്ങളോട് കടച്ചക്ക, കടച്ചക്ക, ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ്.
ഇത് നമ്മളേ കടച്ചക്കല്ലേ? ഇത് ഗ്രാഫ്റ്റാ ലെയറാ? ഗ്രാഫ്റ്റ് അല്ലേ?
ആ ലെയറിൻ്റെ പരിപാടിയില്ല ഇവിടെ, എല്ലാം ഇതേ ഉള്ളൂ. അതുകൊണ്ട് ഈ പ്ലാവുകളെല്ലാം അത് തന്നെ.
ഇതാണ് തായ്ക്കിങ് ഞാവലല്ലേ?
ആ തായ്ക്കിങ് ഞാവൽ, തായ്ക്കിങ് ഞാവൽ
ഇത് വല്ലാത്തൊരു ഞാവലാണ്. എല്ലാ നഴ്സറിയിലും ഏറ്റവും കൂടുതൽ വിറ്റ് പോണ ഒരു സാധനമാണ് തായ്ക്കിങ്.
നിൽക്കുന്ന സാധനം. ഇതെല്ലാം റെഡ് ഐവറി ആയിരിക്കും, റെഡ് ഐവറി. പിന്നെ ഡ്രാഗൺ.
ഇതേതാ ഈ തൈ?
ഇത് നമ്മുടെ D into T, D into T രണ്ടര വർഷം കൊണ്ട് കായ്ക്കുന്ന ഡി ഇൻറ്റു ടി ആയത്.
ആ ഓക്കെ. ഓ
രണ്ടര വർഷം എടുക്കുള്ളൂ കായ്ക്കാനായിട്ട് വലുതാകുമ്പോഴത്തേന്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് നോക്കാം.
അതിലല്ലേ നമ്മളിങ്ങനെ വന്നത്?
ആ വന്നേ, നമുക്കിതിലേ പോകാം. ഇനിയിപ്പോൾ നമ്മുടെ ദുരൈന്, ആ ദുരൈന് തന്നെ മോട്ടോത്തോങ്. ആ സെക്കൻഡ് വലിയ ചക്ക, അതിനകത്തൊരു അഞ്ചോ ആറോ ഈയിടെ ഞാൻ കഴിച്ചിരുന്നു ഇതിൻ്റെ പഴുത്തത്.
ഇത് വലിയ വലിപ്പം വരുന്ന.
ആ ഇവിടെ. പിന്നെ ഇത് ഇതെല്ലാം അബിയുവിൻ്റെ വെറൈറ്റികൾ. അതിനകത്ത് അബിയു കാപിടിച്ച് കിടക്കുന്ന കാണിച്ചു തരാൻ. ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇതാണ്ട കായ്ച്ചു കിടക്കുന്നത്.
ആ ഓക്കെ.
ദേ കണ്ട ഈ കായ്ച്ചു കിടക്കുന്നത് വേണ്ട.
ആ ആ
ആ ഈ മരങ്ങൾ ഏതെടുത്താലും ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇഷ്ടംപോലെ എല്ലാം പൂത്ത് എല്ലാം പൂത്ത് കിടക്കുന്ന ഡബ്ല്യു ടു ഫോർട്ടി അതാണ് നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും നല്ല പറങ്കിമാവ്. ഇതാണ്ട് അവിടെ ഇരിക്കുന്ന തൈകൾ, എൻ്റെ വലുതുണ്ട് കണ്ട് ഇതായിരിക്കുന്ന.
ആ ആ ആ മറ്റേ കശുമാവ്, ഞങ്ങളുടെ നാട്ടിൽ കശുമാവെന്ന് പറയും.
ആ ഇത് കാശു, ഇത് നമ്മുടെ കശുമ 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 കശു ആ കശുമ അത് ഡബ്ല്യു ടു ഫോർട്ടി എന്ന് പറയും.
കശുമാവ്
അതിൻ്റെ നമ്പർ ഡബ്ല്യു ടു ഫോർട്ടിയാണ്. ഏറ്റവും നല്ല വെറൈറ്റിയാണ്. എല്ലാം ഗ്രാഫ്റ്റാണേ, കംപ്ലീറ്റ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ആ അല്ലേ,
പിന്നെ നമുക്കിവിടെ ഇനിയിപ്പം അവർ ഇനി ഇതിൽ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ആ ഈ ഇരിക്കുന്ന പ്ലാവ്, ആ ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റമ്പത് രൂപ വരെ കൊടുക്കും.
സ്ട്രോബെറി പേർ. അതെ, ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ ഒരു വർഷം മതി കായ്ക്കാനായിട്ടിത്. ആ ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റമ്പത് രൂപ വരെ വിലയ്ക്ക് നമ്മൾ കൊടുക്കും.
ഓ, ആ ബിയുവിൻ്റെ ചെറിയ തൈകളുണ്ട് കേട്ടോ.
ആ പിന്നെ ചെറിയ തൈകളായിരിക്കുന്നതല്ല.
ഇനി ഇതിലേ അങ്ങ് പോവാം.
പിന്നെ ഇത് നമ്മുടെ ഗുരുമിച്ചാമയുടെ തൈ ഇവിടെയുണ്ട്.
ഉള്ളാത്ത ഉള്ളാത്ത.
ആ പിന്നെ ആ അതെ അതെ പിന്നെ ആ പിന്നെ നമ്മുടെ പാകിസ്ഥാനി ലെമണ്, അർക്കോബാൾ ഓറഞ്ച്, ഇതാണ്ട് ഗ്രൂമിച്ച ഗുരുമിച്ചാമ ഗുരുമിച്ചാമ ആ പൂത്ത് കട പൂത്ത് വരുവാ.
ആ, ഇത് നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ, നന്നായിട്ടുണ്ടാവും അത്. ഇതെന്താ ചേട്ടാ ഈ ചെടി? ഇത് ഇത് അതെ, ഗ്രൂമിച്ചാമയാണല്ലേ?
ആ ഗ്രൂമിച്ചാമ അതാണ്ട് ഇവിടെ നിൽക്കുന്നു, ഇങ്ങോട്ട്.
ആ, ഇങ്ങനെയാണ് പൂക്കളല്ലേ അതിൻ്റെ?
ഓ ഇതാ ഇവിടെ നോക്കിയേ, ഗ്രൂമിച്ചാമ നല്ല കായടിച്ച് കായടിച്ച് വരുന്നാണ്ടാ. ദേ കണ്ടാ ഗ്രൂമിച്ചാമ.
ഓ,
ഇത് കംപ്ലീറ്റ് കംപ്ലീറ്റ് പൂക്കുക.
ഇത്
കണ്ട കണ്ട കായായി കണ്ട. Jamaican star fruit.
Star fruit.
ആ ജമൈക്കൻ സ്റ്റാർ വരാവ, ജമൈക്കൻ മിൽക്ക് ഫ്രൂട്ട് ഇതാ കായ്ച്ചു വരുന്നു. ദേ കായ്ച്ച് മണ്ടേ കിടക്കുന്നത് കണ്ടേ.
ആ,
പിന്നെ നല്ല കറി ലീഫുകളുണ്ട്, നല്ല കറിപ്പത്ത, നല്ല കറി ലീഫുകൾ.
വേപ്പില,
ആ ആ കറിവേപ്പില. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ China doll, China doll China doll.
China doll.
ഇത് നമ്മുടെ ഗോൾഡൻ ബാമ്പു.
ഇത് നമ്മളെ ചെത്തി റെഡ്.
ആ ഇത് നമ്മുടെ ആ റെഡിൻ്റെ. അതെ
ഇതൊക്കെയാണ് മൊത്തത്തിലുള്ള ഗാർഡൻ.
ആ ഇതൊക്കെയാണ് ഇവിടുത്തെ മൊത്തത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്താൽ സാധനം ഇവിടെ എത്തിക്കോളും.
ആ.